ഇനിയിപ്പോ എന്തിനപ്പാ പിശുക്കൻ ഷഫീഖ് ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ. ഇനിയിപ്പോ എന്ത് കുലുമാലായിട്ടാണ് ആ വരുന്നത്? വാർത്ത കൈക്ക് ഉപ്പ് വെക്കാത്ത വല്ലാത്തൊരു ചെങ്ങയ്യാണ്.
ഒരു അഞ്ചാറ് സ്ഥലത്തും കൂടിയും കയറാണ്ട്. ഇവിടെ ഇപ്പൊ പറയാ ആരും കാണാനില്ല. ഇനിയിപ്പോ വിളിച്ചെടുത്തൊന്നും വേണ്ട, ആളെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ മതി. അകത്തിട്ടുണ്ടെങ്കിലേ പുറത്തേക്ക് ഇറങ്ങണ്ട. പതുക്കെ ഷിയാബിന്റെ പെരയിലൊന്ന് പോണം. ഇവിടെ ആരും ഇല്ല, ഞാൻ മതിയായിരുന്നു. ഒരു ആറും ആറും ഒരു 12 ആളെ ചോറുണ്ട് കുറഞ്ഞിട്ടേ എൻ്റെ പെരയില്. ആ ആഹാ, ഞാനേ ഇങ്ങനെ വന്നാണ്.
ആ, ആരിത് ഷഫീഖാ? ആ, എന്താ ഇപ്പൊ പതിവില്ലാതെ ഇങ്ങോട്ടൊക്കെ?
ഒന്നുമില്ല, ചെക്കൻ്റെ കല്യാണം ഉണ്ടേ.
ആ, കല്യാണം പറച്ചല്ല. ആ, എന്നാ കേറ് കേറിക്ക്.
ആ, അപ്പൊ ഈ 26-ാം തീയതിയാണേ. അപ്പൊ ഇനിയിപ്പോ കേറിയിരിക്കാനൊന്നും നേരമില്ല. ഇപ്പൊ ആ ഹലോ കേറ.
ആ, കേറിക്ക്. നിങ്ങക്ക് എന്തായി പറച്ചിലൊക്കെ?
പറച്ചിൽ ഇനിയിപ്പോ നമ്മളെ അവിടെ ഒരു 5-8 സ്ഥലത്തും കൂടെ ഒക്കെ പറയാനുള്ളൂ. ആ, ബാക്കിയൊക്കെ ചെക്കന്മാരോട് ഏൽപ്പിച്ച ഓല് വണ്ടി വിളിച്ചിട്ട് കണ്ട് പോവുള്ള.
ഇത് ചെക്കൻ്റെ അല്ലല്ലോ, എവിടുന്നാണ് കിട്ടണത്?
ആ, ഇത് നമ്മുടെ ഈ മറ്റേ സ്ഥലന്നാണേ.
അല്ല, അപ്പൊ ഈ കല്യാണം പറയാൻ പോകുമ്പോഴെങ്കിലും തുണി കുപ്പായൊക്കെ ഒന്ന് മാറ്റിട്ട് ഒന്ന് വെറുത്തും വെളുപ്പായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പോയിക്കൂടെ?
ആ, അത് വേറെ കാര്യമുണ്ട്. നമ്മളിപ്പോ ഈ വെള്ളത്തുണിയൊക്കെ എടുത്ത് നടത്തി ഈ മഴക്കാലത്ത് അതിലൊക്കെ ചളിയും പിടിച്ച് അത് ഒരു എടുക്കലെടുത്താൽ അത് തിരുമ്പേണ്ടി വരും. ഇതാകുമ്പോ 2-3 ദിവസമൊക്കെ എടുക്കേ. ആ ചളി പിടിച്ചിട്ട് പിന്നെ മറ്റാ കുന്തറാണ്ടല്ല, എന്താണ് അതിന്റെ പേര്, ആ മിഷീന് തിരുമ്പണേ, ആ ആ സാധനത്തിലൊക്കെ ഇടണമെങ്കിൽ ഒരുപാട് സോപ്പും പൊടിയും വേണം.
ആ, വാഷിംഗ് മെഷീനേക്കാരം.
അത് മാത്രല്ല കറണ്ട് ബില്ലും ഒക്കെ കൂടിയായിട്ട് ആകെ ഒക്കെ ചെലവാണ് പൈസക്കെ.
അവന് തുണി എടുക്കാതെ പോന്നാ മതിയായിരുന്നു, ഒരു ചെലവും ഉണ്ടായിരുന്നില്ല.
അതായത് ആക്കിയതാ.
അല്ല, ആക്കിയതല്ല. പിന്നെ നിങ്ങക്ക് എന്താണ് ഫുഡൊക്കെ എന്താണ് ഇപ്പൊ?
ആ ഫുഡ് ഇത് ചോദിക്കാത്ത ഒറ്റ വരിയില്ല ഞാൻ ഇപ്പൊ. എന്തായി കാര്യങ്ങള്? പന്തലിട്ടോ അതൊന്നല്ല ചോദിക്കണം. ആൾക്കാർക്കൊക്കെ തിന്നണ്ട കാര്യം മാത്രം അറിയണ്ടുള്ളൂ.
കല്യാണം വിളിക്കണ ഇപ്പൊ ഇനിയിപ്പോ അവിടെ വന്നിട്ട് എന്തിനാണ്, ഓതാനല്ലല്ലോ.
അല്ല, ഓതാനല്ല, എന്നാലും നമുക്ക് ഏത് തിന്നണ്ടത് മാത്രം ഇങ്ങനെ. പിന്നെ ഇപ്പൊ എന്താ വെച്ചാ ഞാൻ തന്നെ പറച്ചിലാണ്ട് ഏറ്റെടുത്ത്.
ഇന്നിപ്പോ കത്തൊന്നുമില്ലേ?
കത്തെന്തിനാ കത്തിലുള്ള ഇപ്പൊ ഞാനും പറയണേ. ഇത് നല്ല ആള് മനസ്സിരുത്തി ഓർമ്മിച്ചിട്ടോ മനസ്സിലവിടെ വെച്ചോ 26-ാം തീയതി ട്ടാ.
അതെവിടെ പെരയിലെച്ചിട്ടല്ലേ?
ആ പെരയിലാകുമ്പോ നമുക്ക്
അപ്പൊ ഈ ഓഡിറ്റോറിയങ്ങളൊക്കെ കുറച്ച് തറവാട്ടുകാരല്ല, ഓഡിറ്റോറിയത്തിലൊക്കെ വെച്ച് നടത്തിക്കൂടെ?
ആ ഒന്നും വേണ്ട. പെരയിലാകുമ്പോ 2 ടാർപ്പായി 4 കസാല ഉണ്ട് ഈ പരിപാടി. ഓഡിറ്റോറിയം പിന്നെ AC വേണ്ടി വരും, അത് വേണ്ടി വരും, ഇത് ഒക്കെ ചെലവാ.
ഇന്നിപ്പോ തിന്നാനൊന്നുമില്ലേ കല്യാണത്തിന്?
ആ തിന്നായി അതിനൊന്നും ഇജ്ജ് പേടിക്കണ്ട.
പേടിയൊന്നുമില്ല, ഇല്ലേ കഴിക്കാണ്.
ആ തിന്നാനൊക്കെ ഉണ്ട്, 150 കിലോന്റെ പരിപാടിയൊക്കെ ഉണ്ട്.
ഞാൻ എന്തെങ്കിലും ചോദിക്കണമെന്നറിയോ?
ആ
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എനിക്ക് മാത്രമല്ല പ്രശ്നം, നാട്ടുകാർക്ക് മൊത്തം പ്രശ്നമാണ്. എന്റെ നാട്ടിലല്ല ഇങ്ങനെ കല്യാണം നടന്ന്, എന്റെ നാട്ടിലല്ലേ നടന്നു ചോദിക്കും.
നാട്ടുകാരെ മൊത്തമൊന്നും ഞാൻ വിളിച്ചില്ല.
അപ്പൊ എന്താ എല്ലായിടത്തും പോയിട്ട് വയറാച്ചി മുണങ്ങിയിരുന്നല്ലോ, അപ്പൊ എന്താ ആൾക്കാരെ വിളിക്കാത്ത?
അതിപ്പോ ഈ നമ്മളെ ഈ മഴക്കാലം ഇതൊക്കെ അല്ലേ, അപ്പൊ ആൾക്കാർക്കൊക്കെ വരാൻ ബുദ്ധിമുട്ടാണ്.
ഈ മഴയും ചളിയൊക്കെ തെറിച്ചിട്ട് ഈ കുട്ടികൾക്ക് പനിയും ജലദോഷമൊക്കെ ആയിട്ട്.
മഴയും ചളിയൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ കല്യാണം പറഞ്ഞാ മതി, വരണ്ട ഞങ്ങൾ എത്തി അവിടെ എത്തിക്കോളും എല്ലാരും.
ആ ഇപ്പൊ ഇതിനിപ്പോ അങ്ങനെ ഉണ്ട് പോട്ടെ. ഇനിയിപ്പോ ഏളാന്റെ കല്യാണം വരുന്നുണ്ടല്ലോ, അത് നമുക്ക് അപ്പൊ അങ്ങനെ ഉണ്ടാക്കാം.
അത് തീരെ ആരോടും പറയാതെ നടത്താനുള്ള പരിപാടിയൊക്കെ.
അല്ലല്ല, അതൊക്കെ നമുക്ക് ഉഷാറായിട്ട് നടത്തണം.
ആ
അതിനൊക്കെ നമുക്ക് ഇതാക്കി. പിന്നെ പറച്ചില് ഞാൻ ഏറ്റെടുത്ത്.
ആ
ചെക്കന്മാരോടാകുമ്പോ ഓല് ഈ ബൈക്കുമ്മലും ഓട്ടോറിക്ഷയിലൊക്കെ പോയിട്ട് ആ എണ്ണയുടെ പൈസയും ഒക്കെ അതൊക്കെ നഷ്ടാണ്. അപ്പൊ ഞാൻ തന്നെ ഉണ്ട് ഇറങ്ങിയായി.
അല്ല, പെണ്ണിനെ അവിടെ നിന്ന് എത്തിച്ചേരാൻ പറഞ്ഞിരിക്കുകയാണോ അതോ പിന്നെ പോയി കൂട്ടിക്കൊണ്ടുവരുമോ?
അതിപ്പോ നമ്മളെന്തായാലും പോണല്ലോ ഇനി.
അതിപ്പോ അതിനും വേണം വണ്ടിക്ക് എണ്ണ അടിക്കേ.
അല്ല, അതൊക്കെ നമുക്ക് ഓട്ടോറിക്ഷ ആറാ എന്തൊക്കെ ഓല് ഏൽപ്പിച്ചിട്ടുണ്ടത്രേ. പിന്നെ ഇവിടെ ആരും ഇല്ലേ, തുള്ളി വെള്ളമൊന്നും കൊണ്ടുവരുന്ന കാണാല്ലേ.
എന്നായിക്കോട്ടെ, ഞാൻ ഇവിടെ ആരുമില്ല, അവരൊക്കെ പുറത്ത് പോയിക്കണം, അല്ലെങ്കിൽ വൈകുന്നേരം വരുള്ളൂ.
അതെ, ആ അതെ.
വെള്ളമൊക്കെ കൊണ്ട് കുടിച്ചില്ല, കല്യാണം പറയാൻ പോയ വെള്ളം.
അല്ല, ഞാനേ ഇച്ചടെ മുന്നേ പോന്നാണ്. അപ്പൊ ഇനിയിപ്പോ ഉള്ള അരി ഇടണ്ട പറഞ്ഞ് ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞൊക്കെ വെല്ലിനോടത്തുനിന്നൊക്കെ വെള്ളവും തിന്നാനൊക്കെ കല്യാണം പറയാൻ പോയാൽ നല്ല കിട്ടും, വേണ്ട വേണ്ട പറഞ്ഞ് പോരല്ലാന്ന്. എന്താണോ ഒരു തുള്ളി വെള്ളം ഒരു മനുഷ്യന്മാരും തരുന്നില്ല. ആ
അത് ചില ആൾക്കാർക്ക് ഈ മഴക്കാലം വെച്ചിട്ടേക്കാരെ ആ സ്വഭാവമൊക്കെ നോക്കിയിട്ടേ കൊടുക്കുള്ളൂ ആൾക്കാർ നല്ല വെള്ളേ.
അതെ. ആ ആ ആ വേണ്ട, അതേ പിന്നെ ഇജ്ജ് വന്നാ മതി, ഇവിടുന്ന് ഇജ്ജ് മാത്രം വന്നാ മതി കേട്ടോ.
എന്നാ ഞാനും കുട്ടികളൊക്കെ ഇവിടെ തലേദിവസം തന്നെ വരണ്ട്. ആ ഇല്ല,
തലേദിവസമൊന്നും പരിപാടിയില്ല.
തലേദിവസം ഒന്നുമില്ലേ?
ഏയ്, തലേദിവസമൊന്നും പരിപാടിയില്ല. തലേദിവസം ഞങ്ങൾക്ക് കിടന്ന് ഉറങ്ങണ്ട, പിറ്റേ ദിവസം നേരത്തെ പോവാനുള്ളതല്ലേ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ അതുകൊണ്ടാണ്.
അപ്പൊ കല്യാണത്തിന്റെ അന്ന് ഞാൻ മാത്രം വന്നാ മതി.
ആ ഇജ്ജ് മാത്രം പോരേണ്ടി ട്ടാ. അപ്പൊ പറഞ്ഞ മാതിരി.
ആ ആയിക്കോട്ടെ, ഞാൻ വരണ്ട്.
ആ പിന്നെ ഈ അപ്പൊ ഡേറ്റ് മറക്കരുത്, 26-ാം തീയതി.
ഇല്ല, 26-ാം തീയതി.
ആ ഉച്ചാകുമ്പോഴൊക്കെ ട്ടാ.
ആ ആ ആ വരണ്ട് വരണ്ട്.
ആ എന്നാ പോട്ടെ. ആ ഒരു കാര്യം പറയാൻ മറന്നല്ലോ. അതേ, പിന്നെ മറ്റേ ചെക്കന്റെ കല്യാണാണ് വെച്ചിട്ട് പൈസ എടുക്കായൊന്നും കേട്ടോ. പൈസ ഒക്കെ എടുക്കും, ഞാൻ എടുക്കൂട്ടോ.
ആ, പൈസ കൊടുക്കല്ലോ.
ഇനിയിപ്പൊ അയച്ചിട്ട് ഇനിയിപ്പൊ നിങ്ങള്
ആ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്റെ കൂട്ടരെ കല്യാണം കഴിഞ്ഞല്ലോ, അവിടെ കഴിഞ്ഞില്ലേ?
ആ ആ അതേ, ഞാന് അന്ന് മറ്റേ 2 മൈസൂരക്കന്റെ കൊല ഞാൻ വെട്ടാൻ വെച്ചിരുന്നു.
നിങ്ങൾ എന്തോ അലക്ക ഇവിടെ കൊടുന്ന് വെച്ചിക്കണ്? ആ
അങ്ങനെ അത് വെട്ടിയിട്ട് ബ്രായുടെ കട കൊണ്ടുകൊടുത്തപ്പോ കട അടച്ചിട്ട് കല്യാണത്തിന് വന്നിരിക്കുന്നു. അപ്പൊ അതുകൊണ്ടേ, അല്ലെങ്കിൽ ഞാൻ പൈസ ഒക്കെ കൊടുന്നാ.
നിങ്ങൾക്കൊരു പാവപ്പെട്ട ഒരു കുട്ടിയുടെ കല്യാണത്തിന് 10 ഉറുപ്പ കൊടുക്കണമെങ്കിൽ മൈസൂർ കൊല വിൽക്കണല്ലോ.
അത് നമ്മള് ഇന്ത്യത്തെ അപ്പൊ.
ആ അല്ല, അതായിക്കോട്ടെ, ഞാൻ എന്തെങ്കിലും തരണ്ട, ഞാൻ തിന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഞങ്ങൾക്ക് തരണ്ട് കേട്ടാ.
ആ ആയിക്കോട്ടെ. ആ
അല്ലെങ്കിൽ വരാതിരുന്നാ പോരെ. അല്ല, ഞാൻ വരണ്ട്, ഞാൻ എന്തെങ്കിലും തരണ്ട് കേട്ടാ.
അല്ല ഇജ്ജ്, ആ ഇജ്ജ് വന്നാ മതിട്ടാ.
ആ ഞാൻ വരണ്ട് വരണ്ട്.
ആ ഇജ്ജ് തന്നെ വരണം, എന്നാലേ ഒരു റാത്താവുള്ളൂ. അതുകൊണ്ട് പറയാ. മയം വരുന്നുണ്ട് ഇനിയിപ്പോ.